समस्तलोका सुखिनो भवन्तु।
ഭഗവത്ഗീത മഹാഭാരതത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് ഫ്ലാഷ് ബാക്ക് പോലെ, ഒന്നാം ദിവസമല്ല. അതിനു മുമ്പ് ഒരു രംഗം കാണാം. വിരാട രാജ്യത്തേക്ക് ഒരു പുരോഹിതനെ രാജാവ് അയക്കുന്നുണ്ട്. പാണ്ഡവർക്ക് അർഹമായ രാജ്യം തിരിച്ചു കൊടുക്കണം. അവിടെ അപ്പോൾ യുധിഷ്ഠിരനുണ്ട്, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. പുരോഹിതൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. പിന്നീട് ധൃതരാഷ്ട്ര അവിടുന്ന് തന്റെ സന്ദേശവുമായി സഞ്ജയനെ പറഞ്ഞു വിടുകയാണ്. അർജുനൻ എവിടെ നീ വിഷാദം വന്നു എന്നൊന്ന് അന്വേഷിക്കുകയാണ് നമ്മൾ. സഞ്ജയൻ അവിടെ വന്നു, കുശലപ്രശ്നമൊക്കെ നടന്നു. ഒന്നാം അധ്യായത്തിൽ സഞ്ജയൻ കുശലപ്രശ്നം നടത്തി. രണ്ടാമത്തെ ആ അധ്യായത്തിൽ യുധിഷ്ഠിരൻ ഇങ്ങോട്ടും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അടുത്ത അധ്യായത്തിൽ സഞ്ജയൻ താൻ കൊണ്ടുവന്ന ധൃതരാഷ്ട്രയുടെ സന്ദേശം അറിയിക്കുകയാണ്. ചെറിയ അധ്യായമാണ്. അതിൽ പറയുന്നത്, നിങ്ങൾ അറിവുള്ളവരാണ്. ചുരുക്കി പറയാണ് ആശയം, നിങ്ങൾ അറിവുള്ളവരാണ്. ഈ യുദ്ധത്തിൽ ഏർപ്പെടരുത്. ഈ യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ വൻ നാശമുണ്ടാകും. പാണ്ഡവർ ശക്തരാണ്, പക്ഷേ ഇപ്പോഴുള്ളൊരു മോശക്കാരല്ല. പാണ്ഡവരെ പ്രകീർത്തിച്ചുകൊണ്ട് തന്നെയാണ്. ശ്രീകൃഷ്ണൻ അവിടെ ഉണ്ടെങ്കിൽ, വില്ലുകൊലച്ച അർജുനനുണ്ടെങ്കിൽ ആർക്കും നേരിടാനാവില്ല. പക്ഷേ ഇവിടെ ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, കൃപരുണ്ട്. ഇതിൽ യുദ്ധത്തിൽ അവർ ജയിച്ചാലും പാണ്ഡവർ ജയിച്ചാലും അതൊരു ജയമല്ല. ബന്ധുജനങ്ങളെ കൊന്നിട്ട് കിട്ടുന്ന സുഖം കൊണ്ട് എന്ത് കാര്യം? സ്ത്രീകൾ നിരാലംബരാകും, വർണ്ണസങ്കരം ഉണ്ടാവും. ഇങ്ങനെ സഞ്ജയൻ യുദ്ധത്തിന് ശേഷമുണ്ടാകുന്ന പരാജയമാണെങ്കിലും വിജയമാണെങ്കിലും ഉണ്ടാകുന്ന എല്ലാ ദുരിതങ്ങളും വിവരിക്കുകയാണ് സഞ്ജയനാധ്യായത്തിൽ. യുധിഷ്ഠിരൻ മുഴുവൻ കേൾക്കുന്നു. യുധിഷ്ഠിരൻ ശക്തമായ മറുപടി കൊടുക്കുന്നുണ്ട്. പോകാൻ നേരത്ത് കൃഷ്ണവാക്യം എന്ന അധ്യായത്തിൽ വളരെ വിശാലമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഏറ്റവും വലിയ അധ്യായം അതാണ്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതെല്ലാം കേട്ടു. നിങ്ങൾ ധർമ്മോപദേശം പറയാനാണ് ഇവിടെ വന്നത്. ഈ ധർമ്മോപദേശം പറയാനുള്ള നിങ്ങളുടെ യോഗ്യതയെക്കുറിച്ചാണ് എനിക്ക് സംശയം.
അന്ന് ഉടുവസ്ത്രം ഉരിയെടുക്കാൻ നോക്കിയപ്പോൾ ധൃതരാഷ്ട്രർ ഉൾപ്പെടെയുള്ള ആരെങ്കിലും അത് തടഞ്ഞിരുന്നു എങ്കിൽ ഞാൻ അവർ നല്ലവൻ എന്ന് പറയുമായിരുന്നു. ഇന്ന് ഞാനത് പറയില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കേണ്ട രാജ്യത്തെക്കുറിച്ച് ചർച്ച നടത്താൻ ഒരുക്കങ്ങൾ നടത്തിയപ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്യുന്നു. പക്ഷേ അന്ന് ആ സഭയിൽ നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് ചോദിക്കാൻ ഒരുത്തരും ഉണ്ടായിട്ടില്ല. കൊള്ളാം നിങ്ങളുടെ ന്യായങ്ങൾ. പരിഹാസത്തിൽ കുതിർന്നുകൊണ്ട് ശക്തമായ വാ വാക്കുകളോടുകൂടി ഭഗവാൻ അമ്പുകൾ എഴുതുന്ന പോലെയാണ് വാക്കുകൾ കൊടുക്കുന്നത്. എന്നിട്ടൊരു വാക്കൂടെ പറയുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്. അന്ന് യുധിഷ്ഠിരന് പറ്റിയ വീഴ്ച നികത്താൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. ശമത്തിനാണ് വരുന്നത്. അത് നടക്കും എന്നെനിക്ക് പ്രതീക്ഷയില്ല. ഒറ്റയ്ക്കാണ് വരുന്നത്. നടന്നാൽ അവർക്ക് നല്ലത്, നടന്നില്ല എങ്കിൽ കൗരവംശത്തിന്റെ, ഈ ധൃതരാഷ്ട്ര വംശത്തിന്റെ മുച്ചൂട് മൂടി എന്ന രംഗത്തിലേക്കായിരിക്കും പോവുക എന്ന് പറഞ്ഞ് ഭഗവാൻ അത് പറഞ്ഞു നിർത്തുകയാണ്. ഇനി അർജുന വിഷാദ യോഗത്തിൽ, സാറ് പറഞ്ഞല്ലോ വിഷാദ യോഗമായത്, ആ അർജുന വിഷാദ യോഗത്തിൽ അർജുനൻ പറഞ്ഞ് കരഞ്ഞ് എന്നാ കരഞ്ഞ അവസ്ഥയിലെത്തി പറഞ്ഞത് മുഴുവനും സഞ്ജയൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങളാണ്. വേണ്ടാത്തത് കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിന്റെ അടിത്തട്ടത്തിലേക്ക് അത് ആഴത്തിൽ പോവുകയും പിന്നീട് എപ്പോഴെങ്കിലും നമ്മളെ പിടികൂടുന്ന ദുർഭൂതമായി അത് മാറുകയും ചെയ്യും. വർണ്ണസങ്കരത്തെക്കുറിച്ച്, ജാതിമതത്തെക്കുറിച്ച്, ഗുരുക്കന്മാരെ വധിക്കുന്നതിനെക്കുറിച്ച് എല്ലാം സഞ്ജയൻ എന്ത് വിശദീകരിച്ചോ ഏതാണ്ട് അതേ രീതി തന്നെ അതേ പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഒരു റിപ്പിറ്റേഷനാണ് അർജുനൻ പറയുന്നത്. അർജുനൻ അടുത്തിരുന്ന് കേട്ടോണ്ടിരിക്കുകയുള്ളതല്ല, അത് അർജുനനെ വിഷാദമായി ബാധിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ സാഹചര്യം, നമ്മുടെ അഹം മമ എന്ന ഭാവം, സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതെല്ലാമാണ് നമ്മളെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ജീവിത കളരിയിൽ ദുർബലരാക്കുന്നത്. അതാണ് അർജുനന് പറ്റിയത്. അത് നമുക്കെല്ലാം അനുനിമിഷം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനൊരൊറ്റ മരുന്നേ ഉള്ളൂ. ചിന്മയാനന്ദ സ്വാമിയുടെ ഭാഷ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണന്റെ മരുന്ന് ഗീത. നാല് പ്രശ്നങ്ങളെ നമുക്കുള്ളൂ: ജന്മ, മൃത്യു, ജര, വ്യാധി. ഈ നാല് പ്രശ്നങ്ങളെ ലോകത്തുണ്ടായിരുന്നുള്ളൂ, നാല് പ്രശ്നങ്ങളെ ഇപ്പോഴുള്ളൂ, ഈ നാല് പ്രശ്നങ്ങളെ ഇനിയും ഉണ്ടാവുള്ളൂ. ഈ നാല് പ്രശ്നങ്ങൾക്ക് ഭൗതിക ലോകത്തിൽ പരിഹാരവുമില്ല.
ഈ നാലിനുള്ള പരിഹാരം ആധ്യാത്മിക മേഖലയിൽ മാത്രമേ ഉള്ളൂ. അതാണ് ഗീത നമുക്ക് സമ്മാനിക്കുന്നത്. അത് പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട കാലഘട്ടത്തിലാണ്. ഒരു വാക്കൂടെ പറഞ്ഞ് നിർത്തുക നിർത്തുക.